അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിലെ 17-ാമത്തെ മകനാണ് മഹാനായ ഏർവാടി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. മഹാനവർകളുടെ പേരിൽ 70 ഫാത്തിഹ നേർച്ചയാക്കി ഓതിയാൽ അതിന് ഉടനെ പരിഹാരം ലഭിക്കുന്നതാണ്. നമ്മുടെ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് 70 ഫാത്തിഹ നേർച്ചയാക്കി ഓതിയ ഒരുപാട് ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം ലഭിച്ചിട്ടുണ്ട്, അവരുടെ വിഷമങ്ങൾക്ക് പരിഹാരം ലഭിച്ചിട്ടുണ്ട്. പല പ്രയാസങ്ങളാലും ബുദ്ധിമുട്ടി വളരെ വിഷമത്തോടുകൂടി ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് 70 ഫാത്തിഹ നേർച്ചയാക്കി ഓതിയ ഒരുപാട് ആളുകൾ അവരുടെ പ്രയാസങ്ങൾക്ക് ശമനം ലഭിച്ചത് നേരിട്ടും വിളിച്ചുകൊണ്ടും അറിയിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോകളും ഇതുപോലത്തെ അമലുകളും കണ്ട് നമുക്ക് ഇഖ്ലാസും നമ്മുടെ ഈമാനും അടിയുറച്ച് വിശ്വസിക്കാൻ വേണ്ടിക്കൊണ്ടും അതുപോലെ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത് പ്രാവർത്തികമാക്കാനും വേണ്ടിയാണ് ഇൻഷാ അള്ളാഹ് ഇത്തരത്തിലുള്ള അമലുകളും ഇത്തരത്തിലുള്ള അറിവുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ച ഒരു സ്ഥലം കൂടിയാണ് മഹത്തായ ഏർവാടി മക്കാം എന്നത്. ഈ മക്കാമിൽ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു മക്കാമാണ് മഹത്തായ ഏർവാടി ദർഗ എന്നത്. മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെ നിരവധി കറാമത്തുകൾ അവിടെ പോയ ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മാനസികമായും ശാരീരികമായും പല നിലക്കും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മക്കളുടെ പ്രയാസങ്ങൾ, മക്കൾക്ക് ജോലിയില്ലാതെ ജോലിയിൽ പ്രയാസപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ കുട്ടികളില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട്, ഇങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ച് ഇന്നും ജനലക്ഷങ്ങൾക്ക് അഭയസ്ഥാനമാണ് മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. മഹാനവർകളുടെ പേരിൽ നമ്മുടെ മനസ്സിലുള്ള എന്ത് ആവശ്യമാണെങ്കിലും എന്ത് മുറാദുകളാണെങ്കിലും അവിടത്തേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഫലം നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ് എന്ന ഒരു മഹത്വം കൂടി മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിനുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ തവസ്സുലാക്കി നമ്മൾ ചോദിക്കുമ്പോൾ, അവരിലേക്ക് നമ്മൾ എല്ലാം സമർപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് വളരെ പെട്ടെന്ന് ഉത്തരം നൽകും. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനം നൽകുമാറാകട്ടെ, പരിഹാരം നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും പ്രയാസം അനുഭവിക്കുന്ന എല്ലാ ആളുകളും മഹാനവർകളുടെ പേരിൽ 70 ഫാത്തിഹ നേർച്ചയാക്കി ഓതുക. ഇൻഷാ അള്ളാഹ് ആത്മാർത്ഥതയോടുകൂടി മനസ്സറിഞ്ഞുകൊണ്ട് ഇഖ്ലാസോട് കൂടിയിട്ടാണ് നമ്മൾ ഓതുന്നതെങ്കിൽ ഇൻഷാ അള്ളാഹ് മഹാനവർകളുടെ ഒരു നോട്ടം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.